അംഗൻവാടി വേണ്ടേ? പുതിയ അംഗൻവാടി പഠിക്കണ്ടേ? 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 പഠിക്കണോ? ഉറക്കപ്പറ, കേൾക്കത്തില്ല.
2026 ഏപ്രിൽ 30-ന് ഞങ്ങൾ രണ്ടുപേരും, അതായത് ഞാനും എൻ്റെ സഹപ്രവർത്തകർ, ഞങ്ങൾ രണ്ടുപേരും ഒരേ ദിവസം റിട്ടയർഡായി ഈ ജോലിയിൽ നിന്ന് വിരമിക്കുന്നവരാണ്. ഞങ്ങൾക്ക് അതിനു മുമ്പ് ഈ കെട്ടിടം ഒന്ന് ശരിയാക്കി തന്ന് അതിനകത്ത് ഞങ്ങൾക്ക് ഒന്ന് പ്രവർത്തനം തുടങ്ങണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
പുതുവത്സരമൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് കണ്ടേക്കാന്ന് വെച്ചു. അപ്പം ഞാനിന്ന് വന്നെത്തിയിരിക്കുന്നത് റാന്നി പഞ്ചായത്തിലെ 4-ാം ചേട്ടാ, ഇവിടെ എവിടെ എങ്ങാണ്ടല്ലായിരുന്നു അംഗൻവാടി ഉണ്ടായിരുന്നേ?
എന്തോ
ഇവിടെ എവിടെ അല്ല അംഗൻവാടി?
അംഗൻവാടി കാട്ടിക്കിടക്കുന്ന സാധനമാണ്. ഇതിന് അംഗൻവാടി എന്ന് പേരുണ്ടെന്ന് തോന്നുന്നു, ബോർഡൊന്നും കാണാനില്ല. ഒരു 5-6 വർഷമായി തല്ലിപ്പൊളിച്ചിട്ടിട്ട്. നേരത്തെ നല്ലൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു ഇവിടെ, ഓടൊക്കെ ഇട്ടൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. പിള്ളേരുണ്ട്, 10-15 പിള്ളേരുള്ളതാണ് ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 4-5 വർഷമായിട്ട്, ഇപ്പോൾ അങ്ങോട്ട് 2 വർഷമായതുള്ളൂ ഇതൊരു കെട്ടിയിട്ടുണ്ട്. അതിന്നിപ്പോൾ തറയായിരുന്നു. പിള്ളേർ കൊണ്ട് അവിടെ അങ്ങോട്ട് ആ ഷെഡിൻ്റെ അകത്ത് അങ്ങോട്ടായിരുന്നു 10-15 പിള്ളേരെയും കൊണ്ട് ആ ടീച്ചർമാരിരിക്കുന്നത് കാണായിരുന്നു. അവർ വാടകയ്ക്ക് കൊടുത്തിട്ട്.
എവിടെ? അവിടോ?
അതുകൊണ്ട് ആ റിലയൻസ് എന്ന് പറഞ്ഞ ഒരു ബോർഡ് എഴുതിയിരിക്കുന്നുണ്ട്, അതിൻ്റെ പുറകിൽ ഒരു ഷെഡുണ്ടായിരുന്നു.
ആ, കണ്ടു കണ്ടു കണ്ടു. ആ,
പാമ്പും അട്ടയും പുഴുക്കളും ഒക്കെ ഉള്ളതായിരുന്നു. അതിൻ്റെ അകത്തായിരുന്നു പിള്ളേരെയും കൊണ്ട് ആ ടീച്ചർ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളൊരു പ്രാവശ്യം വന്നപ്പോൾ, ഒരു 3-4 വർഷം മുമ്പ് വന്നപ്പോൾ.
ഇപ്പം എവിടെ അംഗൻവാടി എന്നറിയോ?
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ദാണ്ട് ഇതിൻ്റെ മേളിലാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ മേളിൽ അതാണ്ട് വനിതാ ശിശു വികസന വകുപ്പ് ഇത് തന്നെയാണ് കേട്ടോ.
ആ,
പിള്ളേരൊക്കെ അലയൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് തന്നെയാണ് മേളിലുണ്ടെന്ന് തോന്നുന്നു അംഗൻവാടി കേട്ടോ. ആ അതാണ്ട് ഇവിടെ ആരാണ്ട് തറക്കല്ലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിലേ കയറി പോകാമോ അങ്ങോട്ട്?
ഒരു ബോർഡൊക്കെ ഉണ്ട്, റാന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട്.
ആ, അതുണ്ട്, അവിടെ ബോർഡൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ബോർഡുണ്ട്, കയറണ്ട കേട്ടോ, പാമ്പൊക്കെ കാണുവേ. അയ്യോ, ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്താണ് ഇവിടെ പാമ്പും എല്ലാം ഉണ്ട്.
ആ,
ദൈവമേ, കുഞ്ഞുങ്ങളെ.
കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയുടെ അവസ്ഥ ഇതല്ലേ?
ഇത് ഒരു 5 വർഷമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുവാണ്.
ആ,
എനിക്കത് രാജു എബ്രഹാം MLA എങ്ങാണ്ട് വന്ന് തറക്കല്ലിട്ടിട്ട് 2 മാസത്തിനുള്ളിൽ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ പിന്നെ ആരും കണ്ടിട്ടില്ല. പിന്നെ ഒരു മെമ്പറൊക്കെ ഉണ്ട്, അറിയത്തില്ല പുള്ളി വരുന്നതും പോകുന്നതൊക്കെ എന്തുവാന്നുള്ളത് അറിയത്തില്ല.
ഇതിലേ കയറായിരിക്കും അല്ലേ? അകത്തോട്ട് കയറായിരിക്കും അല്ലേ?
കാരണം ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്, അതാണ്ട് ഈ ഒരു സ്റ്റെപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ കയറി പോകും.
ചേട്ടൻ ഇവിടുത്തെ നാട്ടുകാരനാണോ?
എൻ്റെ വീട് കുറച്ചപ്പുറത്താണ്.
അപ്പുറത്താണ്. അപ്പോൾ ഇവിടെ നാട്ടുകാരൻ തന്നെയാണ്.
ആ ഞാൻ ഇവിടുന്ന് മാറ്റി തന്നെയാണ്. എൻ്റെ വീട് തന്നെ ഇവിടെ കുറച്ചപ്പുറത്താണ്.
അപ്പം നമ്മൾ ഈ കുട്ടികൾ, അതായത് നമ്മുടെ പുതുതലമുറ പഠിക്കുന്ന അംഗൻവാടിയിലോട്ട് കയറി പോവാണ്. കണ്ടോ, ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ട് വേണം അവർ അംഗൻവാടിയിലേക്ക് ചെല്ലാൻ. കൊച്ചു കുട്ടികളാണെന്ന് ഓർത്തോണം. എൻ്റെ കുട്ടികളുടെ അലയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാണെന്ന് തോന്നുന്നു അംഗൻവാടി. ഇതാണോ അംഗൻവാടി?
ഹായ്. ആ, എന്താ പേരെന്താ എല്ലാവരുടെയും?
അമയ.
ഏ?
ആരാധിക. എന്റെ പേര് അമയ.
മോടെ?
ആരാധിക.
മോൻ്റെ പേരെന്താ?
ധ്യാൻ.
ധ്യാൻ.
അറുപത്ത്.
മോൻ്റെ പേരെന്തുവാ?
അഭിമന്യു.
നിങ്ങൾക്ക് പഠിച്ച ആരാകാൻ ആഗ്രഹം? മോക്കാരാകാൻ ആഗ്രഹം?
എനിക്ക് നേഴ്സ്.
നേഴ്സ്. മോക്കോ?
നേഴ്സ്.
നേഴ്സ്. ആ,
എനിക്ക് ഡോക്ടർ.
ഡോക്ടർ. ആ, മോനോ?
ചേട്ടൻ.
ഏ?
ചേട്ടന്മാർ. ചേട്ടന്മാർ.
ചേട്ടന്മാര്.
മോനെ ആരാകണമെന്നാ ചോദിച്ചത്?
ചേട്ടന്മാരാകാൻ ആഗ്രഹം.
അവനത് മനസ്സിലായില്ല.
ടീച്ചറാണോ ആരാ? മോൻ ആരാകണം?
ജോലി
പോലീസാകണോ?
സാറാവണോ? വേറെ പോലീസാണോ?
ജോലിയാ ചോദിച്ചേ.
പോലീസാണോ?
പോലീസാണല്ലേ? മോനോ?
ഞാൻ പോലീസ്.
പോലീസ്. ടീച്ചറെ, ഞാൻ ഈ അംഗൻവാടിയെ കുറിച്ച് അറിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ടീച്ചറല്ലേ?
അതെ, ശാന്തമ്മ.
അതെ. എന്താ പേരെന്തായിരുന്നു? ആന്നമ്മ.
ആ,
ടീച്ചർ, എന്താണ് ടീച്ചറെ ഇവിടുത്തെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഈ ഒരു ചെറിയ മുറിയിൽ ഇങ്ങനെ ഒതുങ്ങി പോകുന്നത്?
നമുക്ക് അങ്ങനെ നമ്മുടെ ബിൽഡിംഗ് ആ താഴെ പണിതുകൊണ്ടിരിക്കുന്നത്. ആ ആ അതെ അതെ.
ഇതാണോ ഈ ബിൽഡിംഗ് ആണോ? ആ, കയറി വന്നപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു ഈ ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ അത് നമുക്ക് സ്വന്തം സ്ഥലം, 5 സെന്റ് സ്ഥലം നമ്മുടെ സ്വന്തം അംഗൻവാടിക്കുള്ളതാണ്.
ആ ആ
അവിടെ ആ കെട്ടിടം 40 വർഷത്തെ പഴക്കം ഉണ്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടത്തിന്. അത് പൊളിച്ചിട്ട് നമുക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി അത്രയും സൗകര്യം ആക്കി വെച്ചിട്ടുണ്ട്.
അതെത്ര നാളായി കാണും?
അതിപ്പോൾ ഒരു പൊളിച്ചിട്ട് ഇപ്പോൾ ഒരു 4 വർഷമായി.
4 വർഷമായി. ആ, ഈ ബിൽഡിംഗ് ഇത്രയായിട്ട്
ബിൽഡിങ് ഇത്ര ആയിട്ട് ഇപ്പം ഇങ്ങനെ ആക്കി ഇട്ടിട്ട് ഒരു 1.5 വർഷമെങ്കിലും ആയിട്ടുണ്ട്. ബാക്കി എന്താ ചെയ്യാത്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പഞ്ചായത്തിലെ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു പഞ്ചായത്തിൽ നിന്നുള്ള പൈസ അവർക്ക് ഇതിൻ്റെ പണിതാനുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താ പണിയാത്തതെന്ന് നമുക്കറിയത്തില്ല. മെമ്പറും എല്ലാവരും അവരെ കൊണ്ടാകുന്ന പോലെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതെന്തുകൊണ്ടാണ് പണിത് തീരാത്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ഏകദേശം ഇത്രയും കുട്ടികളെ ഉള്ളോ ഇവിടെ? അതോ
11-12 കുട്ടികളോളം ഉണ്ട്.
11-12 കുട്ടികൾ? 11-12 കുട്ടികൾ ഈ ഒരു ഇടുങ്ങിയ മുറിയിലാണ്. ഈ ഒരു ഇടുങ്ങിയ മുറിയിലാണ്.
നമുക്ക് ഈ ഒരു റൂം വലിയ റൂമാ, പക്ഷെ ഈ സാധനങ്ങളൊക്കെ പറക്കി വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇത് ഇടുങ്ങിയതാന്ന് തോന്നുന്നത്. പക്ഷെ നമുക്ക് അത്ര സൗകര്യം
ആ, സാധാരണ കുട്ടികൾക്ക് ഇത്ര സൗകര്യങ്ങളല്ലല്ലോ. അതായത് ഇപ്പോഴത്തെ മൾട്ടി അംഗൻവാടി വരുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫെസിലിറ്റികളോടല്ലേ വരുന്നത്.
അല്ല. ആണ്, അതുപോലൊരു നല്ല കെട്ടിടത്തിന്റെ എല്ലാ ഫെസിലിറ്റി ഉള്ളതാ. അത് നമുക്ക് ശരിയാക്കി അത് തരണ്ടേ?
അതെന്താണ് കാരണമെന്ന് വേണ്ടപ്പെട്ട അധികൃതരോട് ചോദിച്ചില്ലേ?
എല്ലാവരും ഈ കോൺട്രാക്ടറോടാ ചോദിക്കുന്നത്.
ആ,
അപ്പൊ അത് അവര് കോൺട്രാക്ടറും സമ്മതിക്കുന്നുണ്ട്, പൈസ എല്ലാം വാങ്ങിച്ചു എന്നുള്ളത് പുള്ളി സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ മുന്നിൽ എന്താണ് കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങൾ ജീവനക്കാരല്ലേ, നമുക്ക് ജീവിക്കണ്ടേ? അപ്പൊ നമുക്ക് സൗകര്യം കിട്ടുന്ന അനുസരിച്ച് നമ്മളൊരു മുറി എടുത്ത് നമുക്കിപ്പോ ഇവിടെ ഇതിപ്പോ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ബിൽഡിംഗ് ആണ്. പക്ഷെ അത്
ഇത്രയും സ്റ്റെയർ കയറി വേണ്ടേ കുട്ടികൾ ഇങ്ങോട്ട് വരാൻ?
ആ ഒരു പ്രശ്നമുണ്ട്.
ഇത്ര സ്റ്റെയർ കയറി വേണം കുട്ടികൾ ഇങ്ങോട്ട് വരാൻ. സാധാരണ കുട്ടികളുടെയാണ് ഏറ്റവും കൂടുതൽ സേഫ്റ്റി നമ്മൾ നോക്കേണ്ടത്.
നമുക്ക് ഇതിപ്പം 2000 രൂപ വാടകയ്ക്കാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. 2000 രൂപ 2000 രൂപ വാടകയ്ക്കാണ്.
2000 രൂപ വാടകയ്ക്ക്. ആ,
അപ്പോൾ നമുക്ക് അപ്പോൾ സൂപ്പർവൈസർ പറഞ്ഞ് നമുക്ക് ഇവിടെ അടുത്തൊരു മുറി ഇവിടെ കിടപ്പുണ്ട്, അതുകൂടെ നിങ്ങൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഉടമസ്ഥനോട് ചോദിച്ചിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ വാടകയൊക്കെ ആരാ കൊടുക്കുന്നത്? ഗവൺമെൻറ് ആണോ?
2000 രൂപ സർക്കാർ തരും.
സർക്കാർ തരും.
നേരത്തെ 1000 ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ കയ്യിൽ നിന്ന് വാടക കൊടുത്തോണ്ടിരുന്നേ. അപ്പം ഇപ്പം 2000 ആക്കി.
ഒരു ടീച്ചർ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
എൻ്റെ സ്വന്തം കെട്ടിടമായത്. ഞാൻ ഈ അംഗൻവാടി തുടങ്ങിയിട്ടിപ്പോൾ ബാലവാടിയായിരുന്നു ആദ്യം.
ആ,
ബാലവാടി തുടങ്ങി 81-ൽ തുടങ്ങി. അന്ന് മുതൽ ഞാനാ വർക്ക് ചെയ്യുന്നത് ടീച്ചറായിട്ട്.
ടീച്ചറായിട്ട്.
അത്രയും വർഷത്തെ സീനിയോറിറ്റി ഉണ്ട്.
ആ, അപ്പോൾ ഇവിടുന്ന് വേറെ അങ്ങോട്ടും പോയിട്ടോ ഇല്ല, ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല. അപ്പൊ നമുക്ക് ഈ 4 വർഷം വരെ നമ്മുടെ സ്വന്തം കെട്ടിടമായിരുന്നത് കൊണ്ട് നമുക്ക് വാടക കൊടുക്കണ്ടായിരുന്നു. ബാക്കി എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് പൊളിച്ച് കിട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി അത് പണി തീരുന്നത് വരെ എവിടെ ഇരിക്കുന്നോ അവിടുത്തെ വാടക നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
ഇപ്പം ടീച്ചർ, നിങ്ങളുടെ ആവശ്യം എന്താണ് ഇപ്പം?
ഞങ്ങളുടെ ആവശ്യം അതാണ്. അംഗൻവാടി പണി പൂർത്തിയാക്കി ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് അതിനകത്ത് പ്രവർത്തനം തുടങ്ങണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാതെ നമുക്കൊന്നും വേറെ ഒന്നും പറയാനില്ല.
ഇതിപ്പം അതായത് മുൻ MLA Rajapuram ഇരുന്നപ്പോഴല്ലേ ഇത് അദ്ദേഹത്തെ
അതെ അതെ. അദ്ദേഹം പറഞ്ഞത് 2 മാസത്തിനകം ഇത് പൊളിച്ചു കഴിഞ്ഞ് അതിൻ്റെ തറ പിന്നെ നിരപ്പാക്കി ഇത് കല്ലിടിയിൽ കർമ്മത്തിന് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. 2 മാസത്തിനകം നിങ്ങൾ ഈ പണി പൂർത്തിയാക്കി ഇവർക്ക് കൊടുക്കണമെന്ന് അന്നേരം അവിടെ ഒന്ന് പറഞ്ഞായിരുന്നു. പുള്ളി അതെല്ലാം പറഞ്ഞ് അവരെ കൊണ്ട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയതാണ്. പക്ഷെ ഇതെന്താണെന്ന് അറിയില്ല. പഞ്ചായത്തുകാർ പൈസ കൊടുത്തു, അവരുടെ എല്ലാ ബാധ്യതയും തീർത്തതാണ്.
എന്നാണ് പഞ്ചായത്ത് പറയുന്നത്.
പ്രസിഡന്റ് ഉൾപ്പെടെ ഇപ്പൊ ഇവിടെ വന്നായിരുന്നു കഴിഞ്ഞ പ്രവേശന അന്നേരം ഇപ്പൊ എത്രയും പെട്ടെന്ന് തീർത്ത് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇത് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾക്കറിയത്തില്ല. എന്താ ഇതിന്റെ പണിത് തരാത്തതിന്റെ കാരണം എന്താണെന്ന് ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. 2026 ഏപ്രിൽ 30-ന് ഞങ്ങൾ രണ്ടുപേരും, അതായത് ഞാനും എൻ്റെ സഹപ്രവർത്തകർ, ഞങ്ങൾ രണ്ടുപേരും ഒരേ ദിവസം റിട്ടയർഡായി ഈ ജോലിയിൽ നിന്ന് വിരമിക്കുന്നവരാണ്. ഞങ്ങൾക്ക് അതിനു മുമ്പ് ഈ കെട്ടിടം ഒന്ന് ശരിയാക്കി തന്ന് അതിനകത്ത് ഞങ്ങൾക്ക് ഒന്ന് പ്രവർത്തനം തുടങ്ങണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
ഇത് അംഗൻവാടി പഠിക്കണ്ടേ? പഠിക്കണ്ടേ?
ആ.
പഠിക്കണ്ടേ? പഠിക്കണോ?
പഠിക്കണം.
ഉറക്കപ്പറ, കേൾക്കത്തില്ല.
പഠിക്കണം.
അപ്പൊ ഞാൻ പോട്ടെ. Bye bye. നമ്മുടെ ഈ വീഡിയോ വെളിയിൽ വരുമ്പം ഇവർക്ക്, ഈ കുട്ടികൾക്ക് ഈ അംഗൻവാടി തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. കാരണം കൊച്ചു കുട്ടികൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവിടെ. ഇത്രയും സ്റ്റെയർ തന്നെ കയറിപ്പോയി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം മാക്സിമം അധികാരികൾ ഇത് കണ്ടില്ല എന്ന് നടിക്കരുത്. ഈ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ഈ ഒരു അംഗൻവാടി പണിത് കൊടുക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നുണ്ട്.